ഇഷ്ടപ്പെടുന്ന ആളെ കാണണമെന്ന് ആർക്കാ ആഗ്രഹം ഇല്ലാതിരിക്കുക? എന്തുകൊണ്ടാണ് പ്രവാസികൾ വരുന്ന ഒരു മാസത്തെ ലീവിനെ നേരത്തെ തന്നെ കൗണ്ട് ചെയ്യുന്നത്? അവർക്കറിയില്ലേ അവർ കൊണ്ടുവന്ന പെട്ടി പൊളിക്കലോടുകൂടി വീട്ടുകാർക്കുള്ള ബഹുമാനം കുറയൂന്ന്? ഇല്ലേ? തീരും. പിന്നെന്താ അവരിങ്ങനെ കൗണ്ട് ചെയ്ത് കണക്കാക്കുന്നത്? ആ ഇഷ്ടക്കാരിയായ ഭാര്യയെ മക്കളെ കാണണമെന്നുള്ള പൂതിയാണ്. അതുകൊണ്ടല്ലേ ഈ ഭാര്യ മക്കള് വാപ്പയെ ഭർത്താവിനെ കാത്തിരിക്കണത്. നമുക്ക് ഏറ്റവും ഇഷ്ടമുണ്ടാവേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന് എന്നെങ്കിലും ഒരു രാത്രി പൂതി വെച്ചിട്ട് നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നോ? എത്ര ദൂരെ ദിക്കുകളിൽ നിന്ന് മഹാന്മാര് തങ്ങളെ കാണാനും സഹാബിയാവാനും കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്. ഒരാൾക്ക് നബി തങ്ങളെ മഹബത്ത് ഉണ്ടെങ്കിൽ അയാൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ആഗ്രഹം എൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് കാണണം എന്നാണ്. ഏതെങ്കിലും ഒരു ക്ലിപ്പ് കേൾക്കുമ്പോൾ അതിന്റെ ശകലത്തിൽ നിന്ന് മാത്രം ഉണ്ടായാൽ പോരാ, എല്ലാ ഘട്ടങ്ങളിലും എൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന് ഭയങ്കര പൂതിയായിരിക്കും. ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്താകുമ്പോൾ ഭാര്യ ഒരു ടെൻഷൻ മൂഡിൽ നിൽക്കുമ്പോൾ ചോദിച്ചല്ലോ, എന്തിനാ മോളെ ഒരു വിഷമം? എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. വഫാത്താവുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു പറയണ കാരണം ഗദൻ അൽക്കൽ അഹിബ്ബ മുഹമ്മദൻ വസഹബാന, നാളെ മരണപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള ലോകത്തേക്കല്ലേ പോണ്ടത്, പിന്നെ എന്തിനാ ഞാൻ പേടിക്കേണ്ടത്?
يا رسول الله، يا حبيب الله. From.